മച്ചാമാരെ, ഇന്നൊരു ബാത്റൂം പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി മണൽ ഞങ്ങൾ അരിപ്പ് വെച്ച് അരിക്കുകയാണ്. കാരണം ഒരുപാട് വേസ്റ്റും കാര്യങ്ങളുള്ളതുകൊണ്ട് അരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ബാത്റൂം. ഈ ബാത്റൂം കെട്ടുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോ കാണണം. ഞാൻ എൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പം ഈ വീഡിയോ മുഴുവനോടെ കാണണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ബാത്റൂമിനകത്തെ ചുവരാണ്. അപ്പോൾ നമ്മൾ പഴയ ഒരു ചുവരാണ്. ഇതിൽ അവർ മുമ്പ് കെട്ടാൻ നേരത്ത് ഇതിൽ കയറ്റം അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പൊട്ടൽ വീഴുന്നു. അപ്പോൾ ഞങ്ങളത് കെട്ടി ഡ്രില്ല് ചെയ്ത് കമ്പി കയറ്റിയാണ് കെട്ടിയത്. കെട്ടാൻ നേരത്ത് പ്ലാസ്റ്ററിങ് ചെയ്യാൻ നേരത്ത് കനം കുറഞ്ഞ കമ്പി ഇതുപോലെ ക്രോസിന് രണ്ട് ചുവര് തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മൾ അടിച്ച് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടിച്ച് വെക്കുമ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ പ്ലാസ്റ്ററിങ് നല്ല പിടുത്തമായിട്ട് നിൽക്കും, അവിടെ ഒരു പൊട്ടൽ വീഴില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ കമ്പി അടിച്ച് വയ്ക്കുന്നത്. ഒരു രണ്ടടി രണ്ടടി ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ കമ്പി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കമ്പി കൊടുക്കുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് എത്ര ഇതായാലും അതിൽ പൊട്ടലോ ക്രാക്കോ അങ്ങനെ ഒന്നും വരില്ല. കാരണം ഇത് ടൈലൊട്ടിക്കുന്നതാണ്. അപ്പോൾ ടൈലൊട്ടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം പൊട്ടൽ ചാന്തിൽ പൊട്ടൽ വീഴുന്നാലും അറിയാൻ പറ്റില്ല. കുറേ നാൾ കഴിയുമ്പോൾ ഈ ടൈലിൽ പൊട്ടും. കാരണം ഇത് മൂല വരുന്നതുകൊണ്ട് അവിടെ കൊണ്ട് ടൈൽ അങ്ങ് പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കമ്പി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ബാത്റൂം വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാത്റൂം ഉണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെയ്യാം. കാരണം ക്രോസിന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കമ്പി വയ്ക്കാം. പിന്നെ നമ്മളിവിടെ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന മെത്തേഡെന്ന് പറയുന്നത് മിക്സിങ്, അതായത് 5-1, അതായത് 5 ചട്ടി മണൽ 1 ചട്ടി സിമൻറ്റ്, ആ ലെവലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ്. അപ്പോൾ ഹോളോ ബ്രിക്സ് നല്ല നനവുള്ളത് കൊണ്ട് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചില്ല. ലൂസ് മറ്റേ വെള്ളമൊഴിച്ച് നനച്ചിട്ട് സിമൻറ്റ് പൊടിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നല്ല ലൂസ് ചാന്താണ് നമ്മൾ വാരി പറ്റിക്കുന്നത്. അപ്പോൾ ലൂസ് ചാന്ത് പറ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ടൈലൊട്ടിക്കുന്ന ചെവരാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തൂക്കുകട്ടയ്ക്ക് ഇതുപോലെ ലെവൽ നോക്കണം. കാരണം ടൈലൊട്ടിക്കുന്നതാണെങ്കിൽ, ടൈലൊട്ടിക്കുന്നതല്ല എങ്കിൽ നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് നമുക്ക് ഗ്രൗട്ട് വയ്ക്കുന്നതാണെങ്കിൽ തൂക്കട്ടയ്ക്ക് നോക്കിയില്ലെങ്കിലും നമുക്ക് വലിയ വിഷയം വരില്ല. പക്ഷേ ടൈലൊട്ടിക്കുന്നതാണെങ്കിൽ നമ്മളെപ്പോഴും അത് തൂക്കട്ടയ്ക്ക് നല്ല ലെവൽ നോക്കി മുഴക്കോലിന് നമ്മൾ അറുത്തെടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്നിട്ട് വരച്ച് വിടണം. ഈ മുഴക്കോലിന് അറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചെറിയ ചെറിയ തടുപ്പ് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ടൈൽ ഒട്ടിക്കുമ്പോൾ ഒരിക്കലും ഗ്രൗട്ടിൽ ഒട്ടിക്കരുത്. കാരണം ഈ ചെമരൊക്കെ ടൈൽ ഒട്ടിക്കുമ്പോൾ എപ്പോഴും ഗമ്മിൽ വേണം ഒട്ടിക്കാൻ. കാരണം ഗ്രൗട്ടിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അത് വിട്ടുപോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഗമ്മിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതവിടെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ തേക്കുന്ന ചെമര് ഈ മുഴക്കോലിന് അറുത്ത് വിടാതെ ഇരുന്നാൽ അവിടെ നല്ല മുഴയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഗം ഒട്ടിക്കുമ്പോൾ ഒരുപാട് ഗം.
നമുക്ക് ഒരുപാട് ഗമ്മ് കയറും. അപ്പോൾ അങ്ങനെ കയറുമ്പോൾ നമുക്ക് ടൈലിൻ്റെ പണിക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. കാരണം നമ്മൾ വിചാരിച്ചേക്കാളും ഇരട്ടി ഗമ്മ് കയറും. കാരണം നമ്മളിപ്പം ഗം ഒട്ടിക്കുന്നത് അര പാക്കറ്റ് അര അങ്ങനെയാണ് ഗം ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല ലെവൽ തൂക്കട്ടേക്ക് തൂക്കി നല്ല ലെവലിന് തന്നെ എടുക്കണം. ഇപ്പം നമ്മളകം കംപ്ലീറ്റും കഴിഞ്ഞിട്ട് ഇനിയിപ്പം പുറത്താണ്. അപ്പോൾ പുറത്ത് രണ്ട് ചുവരും കൂടി പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ നമ്മൾ മുറ്റത്ത് അവർക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിടാൻ വേണ്ടി കുറച്ച് കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മളിന്ന് അതും കൂടി ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ റെസ്റ്റ് എന്ന് പറയുന്ന സാധനമേ എടുത്തിട്ടില്ല. നമ്മളങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമായി. ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമായിട്ട് പോലും നമ്മൾ ഉണ്ണാൻ ഇറങ്ങിയിട്ടില്ല. കാരണം ഈ ഒരു ചുവരും കൂടി അടിച്ച് തീർത്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ ചുമര് കിടന്ന് ഉണങ്ങിപ്പോകും. ഉണങ്ങിക്കഴിഞ്ഞാൽ, കാരണം ഇത് വീടിൻ്റെ ഫ്രണ്ട് കയറി വരുമ്പോൾ കാണുന്ന ചുമരാണ്. അപ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ plastering കഴിഞ്ഞ് തേച്ചെടുക്കുമ്പോൾ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം വർക്ക് മൊത്തം തീർത്ത് കൊടുക്കാനാണ് നോക്കുന്നത്. പിന്നെ ഈ construction വർക്ക് എന്ന് പറയുന്നത് ഇതിൽ തന്നെ ഒരുപാട് ടെക്നിക്കും ഒരുപാട് ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമുക്ക് എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്, എല്ലാത്തിനും. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പ്രോബ്ലമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ പരിഹാരം കാണാൻ അതിൽ പറ്റും. ഇപ്പം തന്നെ നമുക്ക് ഏകദേശം 1:45 1:45 തന്നെ നമുക്ക് അകം മൊത്തം plastering ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ പുറത്ത് ഒരു ചുവര് ഏകദേശം നമുക്ക് ചാന്തടിച്ച് തീരാറായി. അപ്പം നിങ്ങൾ ബാത്റൂം ഇതുപോലെ ചെയ്യുന്നുവെങ്കിൽ, ആരെങ്കിലും ചെയ്യാൻ താല്പര്യം ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ബാത്റൂമിനകം എപ്പോഴും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ plastering ചെയ്ത് നേരത്തെ നല്ല രീതിയിൽ തൂക്കട്ടയ്ക്ക് ലെവലെടുത്ത് വേണം നമ്മൾ ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈലിൽ ഒരുപാട് നഷ്ടം വരും, ഒരുപാട് പണിയും കിട്ടും, നല്ല മുട്ടം പണി കിട്ടും. നമുക്ക് ഒരു പണിയും കിട്ടാതെ ഇരിക്കാനും നമുക്ക് നഷ്ടം വരാതിരിക്കാൻ വേണ്ടി, അതായത് ടൈലിൽ ചെയ്യുമ്പോൾ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മാക്സിമം കൂടിപ്പോയാൽ കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. പക്ഷേ തൂക്കട്ടൊക്കെ ലെവൽ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ്ങിൽ ഒരു പ്രശ്നവും വരില്ല. plastering ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നനയ്ക്കണം. നനയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 നേരം നല്ല നനയ്ക്കണം. കാരണം ഇപ്പോഴത്തെ ചൂടിൻ്റെ ഇതുകൊണ്ടും ഈ മണലും സിമൻറ്റും പ്രോപ്പറായിട്ട് നല്ല ടൈറ്റായി വരാൻ കുറച്ച് സമയമെടുക്കും. കാരണം ഈ മണലെന്ന് പറയുന്നത് പൂഴി മണ്ണാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ തറ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇടിക്കുകയാണ്. അപ്പോൾ ഇടിയടി ഇല്ലാത്തതുകൊണ്ട് ഒരു തടി കഷ്ണം എടുത്ത് നമ്മളെ കൂടെ, അതായത് ഈ വീടിൻ്റെ ഓണറിൻ്റെ കൂട്ടുകാരനാണ്, പുള്ളിക്കാരൻ തന്നെ ഒരു തടി കഷ്ണം എടുത്ത് ചുറ്റിൽ വെച്ച് ഇടിച്ച് നല്ല താക്കയാണ്. അപ്പോൾ ഇത് വലിയ കനത്തിൽ ഒരു 2 ഇഞ്ച് കനത്തിലാണ് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ കോൺക്രീറ്റ് കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോ ആണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഞങ്ങളെ സൈറ്റിൻ്റെ ഓണർ കേട്ടോ. പുള്ളിക്കാരൻ കോൺക്രീറ്റ് കൂട്ടി ഇത് എന്തോന്ന് ചെയ്യുന്നു എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങളെ വർക്ക് കംപ്ലീറ്റും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തറ കോൺക്രീറ്റ് ചെയ്തു, ചുമര് കംപ്ലീറ്റും plastering കഴിഞ്ഞു. ഇവിടെ കംപ്ലീറ്റ് ഇതാ കംപ്ലീറ്റ് നല്ല നീറ്റായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി ഇപ്പം അവിടെ ഫ്രണ്ട് കാണുന്ന പടി ഒരു പടിയേ ഉള്ളൂ. അപ്പോൾ അതിനി ഇടിച്ച് നമുക്ക് രണ്ടാക്കണം. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.